പ്രഭാത പ്രാർത്ഥന. ലേവ്യർ 19-ാം അധ്യായം 1-2 വാക്യങ്ങൾ. കർത്താവ് മോശയോട് അരുളിച്ചെയ്തു, ഇസ്രായേൽ സമൂഹത്തോട് പറയുക, നിങ്ങൾ പരിശുദ്ധരായിരിക്കുവിൻ, എന്തെന്നാൽ നിങ്ങളുടെ ദൈവവും കർത്താവുമായ ഞാൻ പരിശുദ്ധനാണ്. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും നാഥനായ കർത്താവേ, വിശുദ്ധന്മാർക്കും പരിശുദ്ധന്മാർക്കുമുള്ള സ്ഥലമായ സ്വർഗരാജ്യം ലക്ഷ്യം വച്ച് ഈ ലോകത്ത് പ്രത്യേകം പ്രത്യേകം ദൗത്യങ്ങളുമായി അയക്കപ്പെട്ട ഞങ്ങൾക്കെല്ലാം ഒരു പുതിയ ദിനം കൂടെ അങ്ങ് നൽകിയല്ലോ. ഈ ദിവസത്തെ എല്ലാ പ്രവർത്തനങ്ങളെയും അങ്ങേ തൃപ്പാദേ സമർപ്പിക്കുന്നു. ഈ ദിനം അനുഗ്രഹീതമാക്കണമേ. അങ്ങേക്ക് ഇഷ്ടമില്ലാത്തതൊന്നും ഞങ്ങൾ ചെയ്യാതിരിക്കട്ടെ. അങ്ങേക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യാൻ അനുഗ്രഹിക്കണമേ. അതുവഴി നന്മ പ്രവൃത്തികൾ ചെയ്യുക വഴി വിശുദ്ധരായി മാറി സ്വർഗരാജ്യത്ത് പ്രവേശിച്ച് അങ്ങയെ സ്തുതിച്ചുകൊണ്ട് മാലാഖമാർ, വാനദൂതർ, വിശുദ്ധർ എന്നിവരോടൊപ്പം അങ്ങയെ പുകഴ്ത്തുവാൻ അനുഗ്രഹിക്കണമേ. സ്വർഗരാജ്യത്ത് എത്തിച്ചേരണം എന്ന ഒരേ ഒരു രഹസ്യം ഒരിക്കലും എന്നിൽ നിന്ന്, ഞങ്ങളിൽ നിന്ന് വിട്ടുപോകാൻ അനുവദിക്കാതെ, ഒരിക്കലും ലക്ഷ്യം തെറ്റാതെ ജീവിക്കുവാൻ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ജോൺ ബോസ്കോ. കാലുകൊണ്ട് ഭൂമിയിൽ നടക്കുക, ഹൃദയം കൊണ്ട് സ്വർഗത്തിൽ ആയിരിക്കുക.